Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ചെടികൾക്കിടയിലൂടെയൊക്കെ ഒന്ന് നടന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ തക്കാളി ചെടിയാണെങ്കിൽ ഹൈറ്റ് വെച്ച് ഹൈറ്റ് വെച്ച് എൻ്റെ അത്ര ഹൈറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതിൽ 2-3 കായ്കൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത്രയും ഹൈറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഈ ചെടിക്ക് വലിയ ഉഷാറൊന്നും കാണാനില്ല. കാരണം ഹൈറ്റ് വെക്കും തോറും അടിയിലത്തെ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോവാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, 2-3 കായെങ്കിലും പിടിച്ചല്ലോ. ഇനി നമുക്കിതാ കോഴികൾക്കുള്ള തീറ്റയൊക്കെ ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ കുറച്ച് ചോറൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി തിളപ്പിച്ചും കഴിഞ്ഞ് ചൂട്ടോട് കൂടിയിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ കോഴിത്തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആ മരത്തിലൊരു പ്രത്യേക ജീവി നിൽക്കുന്നുണ്ട്. മൗഗ്ലിയാണ് കേട്ടോ ആ ജീവി. ഇങ്ങനെ കയറിപ്പോയിരിക്കുകയാണ്. അങ്ങനെ നിക്കൂനെ ഞാൻ പുറത്തിറക്കി. നിക്കൂനൊരു പാത്രത്തിൽ നമ്മൾ കോഴിത്തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്ത് നിന്ന് കാണുന്നതിനേക്കാളും ഭംഗി മുകളിലിരുന്ന് കാണാനാണെന്നും പറഞ്ഞിട്ടാണ് മൗഗ്ലി ഇങ്ങനെ കാണുന്നത്. കുറച്ച് നേരം മുകളിലിരിക്കും, പിന്നെ താഴോട്ട് ഇറങ്ങും. എന്തൊക്കെയോ പിരിപിരിപ്പാണ് കേട്ടാ, എന്താ പറയുക, അതെ ഇങ്ങനെ ഇങ്ങനെ കയറും ഇറങ്ങും ഓടും ചാടും ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കുകയാണ് മൗഗ്ലി. ഇനി നമുക്കിതാ നമ്മുടെ കിച്ചണിലേക്ക് വരാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ഉണ്ടാക്കണമല്ലോ. ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ച് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ കാണിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാം, കുട്ടികൾക്ക് ഉണ്ടാക്കാം. അതുപോലെ ഹോസ്റ്റലിലൊക്കെ നിൽക്കണ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ എനിക്ക് ആവശ്യമുള്ള ഒരു 2-3 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുനുകുനാന്ന് അരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ 3 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇത് മൂന്നും കൂടി നല്ല പോലെ അങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ തിരക്ക് പിടിച്ച ആൾക്കാരൊക്കെ ട്രെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതും അങ്ങനെ രാവിലെ 6 മണിക്ക് തന്നെ പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് പെട്ടെന്ന് ആക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ പിന്നെ നമ്മൾ ആ സവാളയും ഇഞ്ചിയും പച്ചമുളകും വാടി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് വാടി കഴിയുമ്പോൾ 2 മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചും കഴിഞ്ഞിട്ട് ഇതാ കൊത്തി ചിക്കി നമ്മളിത് ഇങ്ങനെ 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 ആക്കി എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഉലർന്ന് വരണം. അങ്ങനെ ഉലർന്ന് വന്നിട്ടുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് സിമ്പിളല്ലേ, ഇതിന് എന്തെന്നാ ഇത്ര ടേസ്റ്റ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ ഉള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് കഴിച്ച് നോക്കണം. ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പാരൻസ് ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുട്ടികളെയും കൂടി അടുത്ത് നിർത്തി കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം അവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഉണ്ടാക്കാനായിട്ട് തോന്നും. അപ്പോൾ എന്നത്തെയും പോലെ ആദ്യം തന്നെ കറിയാണ് ഞാൻ ഉണ്ടാക്കുക, അതിന് ശേഷമാണ് ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ആരെങ്കിലും ആദ്യം എഴുന്നേറ്റ് വരികയാണ്, അല്ലെങ്കിൽ അവർക്ക് ഫസ്റ്റ് പോകണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ആദ്യമാകുന്ന ചപ്പാത്തിയും ഈ കറിയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് പറ്റുമല്ലോ. ഇനി നമുക്കൊരു ഒഴിച്ചു കറി വേണം. അതിന് വേണ്ടിയിട്ട് കടലയാണ്. കടലയ്ക്ക് സവാളയും അതുപോലെ തന്നെ തക്കാളി നുറുക്കിയിട്ടിട്ടുണ്ട്. കുറച്ച് കടലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി വരുമ്പോൾ നല്ല ഒരു ഗ്രേവി ആയിരിക്കും. നല്ല കുറുകിയ ഗ്രേവി ആയിട്ടുള്ള കടലക്കറിക്ക് വേണ്ടിയിട്ടാണ് ഈ തക്കാളിയും കൂടി ഇതിൽ അരിഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്താണെങ്കിൽ ചപ്പാത്തി ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ കറി ഉണ്ടല്ലോ, അത് ഈ ചപ്പാത്തിയുടെ ഉള്ളിൽ മാത്രം വെക്കാനല്ല, ബ്രെഡിൻ്റെ ഉള്ളിലും വെച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തികൾ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഈ കടലക്കറിക്ക് ഇത്തിരിയും കൂടി ടേസ്റ്റ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തക്കാളി ഇട്ടത് കൊണ്ട് തന്നെ നല്ല കുറുകിയ ചാറായിരിക്കും. പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നാളികേരപ്പാൽ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല മഞ്ഞും തണുപ്പുമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് തീ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ തന്നെ. അതുകൊണ്ട് എന്തായാലും അടുപ്പത്ത് കത്തിക്കണം, വിറക് വെച്ച് കത്തിക്കണം എന്ന് തന്നെ നമുക്ക് എഴുന്നേറ്റ് വരുമ്പോൾ തോന്നിപ്പോകും കേട്ടോ. ഈ ഡിസംബർ മാസമായാൽ ഇങ്ങനെ തന്നെയാണല്ലോ, നല്ല മഞ്ഞും കുളിരുമാണ്. അതും ക്രിസ്മസ് അടുക്കും തോറും ഈ മഞ്ഞിന് ഇത്തിരി കൂടുതലായിട്ട് വരികയാണ് കേട്ടോ ആധിക്യം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. അല്ലാണ്ട് ഇത് ഇഡ്ഡലി അല്ല കേട്ടോ, നമ്മുടെ കുടിവെള്ളമാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. നിക്കുവിന് പിന്നെ നമ്മൾ ആ തീറ്റ കൂടാതെ കുറച്ച് അരിമണിയും കൂടി ഇട്ട് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് നിക്കു മോനെ ഓടി വാടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെ എന്നും പറഞ്ഞ് പറഞ്ഞ് നിക്കു വരികയും ചെയ്യും. അങ്ങനെ അരിമണി ഇട്ട് കൊടുക്കുകയും ചെയ്യും. എങ്ങാനും അവനിവിടെ വന്നിട്ട് നമ്മളെ കണ്ടില്ലെങ്കിൽ ഉറക്കെ കൊക്കി കൂകിയൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഈ സൈഡിലായിട്ട് 4 മണിപ്പൂക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ 4 മണിക്ക് വിരിഞ്ഞതാണെങ്കിലും ഇന്ന് കുറച്ച് സമയം കൂടി ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയുണ്ട് വൈറ്റ് കാണാനായിട്ട്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ പല നിറത്തിലുള്ള 4 മണിപ്പൂക്കളുണ്ട് കേട്ടോ. നമ്മുടെ ആ കടലക്കറി നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് വരുന്നുണ്ട്. ഇന്ന് ഞാൻ നാളികേരപ്പാലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല എണ്ണ തെളിഞ്ഞ കറിയായിട്ട് ഇങ്ങനെ കിടക്കാണ്. നമ്മുടെ അരി ഇതാ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ വെള്ളം ചൂടായതിന് ശേഷം നമ്മൾ ചോറ് വെച്ചതും ഈ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറായി, കറികളായി, കുടിക്കാൻ വെള്ളമായി, അങ്ങനെ കുറച്ച് ജോലികളൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ നല്ല പോലെ വെളുത്ത് വന്നപ്പോൾ നമ്മളിതാ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തെ ജോലി എന്ന് പറയാനായിട്ട് മുറ്റടിക്കലും അതുപോലെ തന്നെ ചെടി നനയ്ക്കലുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ വേഗം വേഗം മുറ്റടിക്കുകയാണ്. ഈ സമയത്ത് മൗഗ്ലി റോഡിലേക്ക് ഒന്ന് പോയി നോക്കും. ഞാൻ വരാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരും, പിന്നെ റോഡിലേക്ക് പോകും. അങ്ങനെ കുറച്ച് നേരം ഞാൻ റോഡിലൊക്കെ ഒന്ന് ചെന്ന് നിന്നു കേട്ടോ, അവനൊന്ന് ഓടി കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ അവിടുന്ന് ഒരുപാട് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നത് കണ്ടപ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്.
നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലിക്കാരാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ കൃത്യസമയത്ത് തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയം എത്രയാണോ ആ സമയത്തിനുള്ളിൽ പരമാവധി ആ സമയത്തെ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. സമയവും തിരമാലകളൊന്നും ആരും വെയിറ്റ് ചെയ്തിരിക്കില്ല എന്നുള്ളൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്തിനനുസരിച്ച് എല്ലാം ചെയ്യണം. അല്ലാതെ കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ ഇന്ന് ചെയ്യേണ്ട ജോലി നാളെ ചെയ്യാം, എനിക്ക് മടിയായിട്ട് പാടില്ല, 2 ദിവസം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ നീട്ടി വെക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൃത്യസമയത്ത് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ ജോലി ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ 12:30-ക്ക് ചെയ്യേണ്ട ജോലി 1 മണിയായിട്ടാണ് തീർക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 2 മണിക്ക് കഴിയേണ്ടത് 2:30 ആവും. അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ഒരു നിരാശയാണ് തോന്നുക, ഇത് എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൃത്യമായിട്ടൊരു ടൈം പ്ലാനിങ്ങൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് അതിനുള്ളിൽ തന്നെ എല്ലാ ജോലിയും കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളും ഇതൊക്കെ കണ്ടായിരിക്കും പഠിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തേക്ക് പോകണം, അവർക്ക് സ്കൂളിലോ കോളേജിലോ എവിടേക്കെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതേ ടൈമിൽ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് അവർക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരും അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കും. ചില കുട്ടികളുണ്ട്, പുറത്തേക്ക് പോകുമ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ആകെ വെപ്രാളപ്പെട്ട് വീട്ടിലുള്ളവരെ കൂടിയും ആകെ ടെൻഷൻ അടിപ്പിച്ചും അങ്ങനെ ഓടിപ്പെടഞ്ഞും അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളോടൊക്കെ അത് പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. നമ്മുടെ വാളരിപ്പയർ മഞ്ഞായപ്പോൾ നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുലയിൽ തന്നെ ഒത്തിരി ഉണ്ടായിരിക്കും, കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഉപ്പേരിക്കുള്ളത് എന്തായാലും ഈ വാളരിപ്പയർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈ കിട്ടുകയാണെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ഇതിൻ്റെ മൂത്ത വിത്ത് എടുത്തും കഴിഞ്ഞിട്ട് പാകി മുളപ്പിക്കാനായിട്ടും പറ്റും. ഇത് ഞാനിങ്ങനെ വിത്ത് 2 വിത്തിട്ടും കഴിഞ്ഞിട്ട് മുളപ്പിച്ച 2 തൈകളാണ് കേട്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്. സമയത്തിന് വലിയ വിലയൊന്നും കൽപ്പിക്കാതെ ഇരുന്നും കഴിഞ്ഞ് തോന്നിയ പോലെയൊക്കെ നമ്മൾ ജോലികൾ വലിച്ച് നീട്ടിയൊക്കെ കൊണ്ടുപോയി അങ്ങനെയൊക്കെ കാലം കഴിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ട്രെയിൻ കയറാനൊക്കെ ചെന്നു എന്ന് വിചാരിക്കൂ. 8 മണിക്ക് പോകുന്ന ട്രെയിനാണ്, നമ്മൾ 8:05 ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയെന്ന് വരില്ലല്ലോ അല്ലേ? അതുപോലെ അത് 2 മിനിറ്റാണ് അവിടെ നിൽക്കുള്ളൂ സ്റ്റേഷനിൽ എന്ന് പറയുമ്പോൾ ആ ഒരു 2 മിനിറ്റിനുണ്ടാകുന്ന ആ ഒരു വിലയുണ്ടല്ലോ അല്ലേ? അതൊക്കെ ഒരു വലിയ വിലയാണ് അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഭയങ്കര ശ്രദ്ധ വെച്ച് പുലർത്തും അല്ലേ? നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ 5 മിനിറ്റ് നീങ്ങിയാലും 10 മിനിറ്റ് നീങ്ങിയാലും 1 മണിക്കൂർ നീങ്ങിയാലും നമുക്കൊരു പ്രശ്നമില്ല എന്ന് നമ്മൾ വിചാരിക്കരുത് അല്ലേ? എല്ലാ സമയത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു കൃത്യതയും അതുപോലെ വിലയും ഒക്കെയുണ്ട്. അപ്പോൾ അതറിഞ്ഞ് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നിക്കു കൂട്ടിക്കിടന്ന് ഉറക്കെ കൂവാണ് കേട്ടോ. അപ്പോൾ നിക്കുവിൻ്റെ കൂവൽ കേട്ടിട്ട് അയൽവക്കത്തെ കോഴി അകലെയാണ്, അവിടെ നിന്ന് കൂവുന്നുണ്ട്. അപ്പോൾ അതിന് മറുകൂവലായിട്ട് നിക്കു കൂവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഈ കേൾക്കുന്നത്.
ഒരു കൽപ്പൂര കദളി കൊലയും കൂടി നമുക്ക് ഇന്ന് വെട്ടിയെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇപ്പോൾ ഒരു കൊല കഴിയുമ്പോൾ ഒരു കൊലയായിട്ട് നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കൊലയാണ്, പക്ഷെ നമുക്ക് കുഴപ്പമില്ല. ഇതാ മൊബൈലിൻ്റെ മുന്നിൽ ഒരു പ്രാണി കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ തുള്ളുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ചെറിയ കൊലയായാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ കുറച്ച് പേരൊക്കെ ഉള്ള ഒരു കുടുംബമാണല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വാഴകളൊക്കെ വെച്ചിട്ടാലാണ് നമുക്കിതുപോലെ കുലകളൊക്കെ വെട്ടിയെടുക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇത് കൽപ്പൂര കദളിയാണ്. അപ്പോൾ ഞാൻ വെട്ടിക്കൊണ്ട് വരുമ്പോൾ പേടിച്ചോടിയേക്കാണ് മൗഗ്ലിട്ടാ. അല്ലെങ്കിൽ എൻ്റെ കൂടെ അങ്ങോട്ട് വന്നതാണ്. കായക്കൊല കണ്ട വഴി ഓടിപ്പോവാണ് ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് കിച്ചണിൽ കൊണ്ടുവന്ന് വെക്കാം. പിന്നെ ഈ കിറ്റിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൈയിടുമ്പോൾ മൗഗ്ലിയും കൂടി എന്താ എന്താണെന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഈ കാച്ചിൽ ഇന്നലെ രമേശേൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചേച്ചി തന്നയച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കാച്ചിൽ പുഴുങ്ങിയൊക്കെ നമുക്ക് കഴിക്കാറുണ്ട്. ചമ്മന്തിയൊക്കെ കൂട്ടിയോ അല്ലെങ്കിൽ മീൻ കറിയോ മീൻ ചാറൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇത് വെക്കണം.
നമ്മുടെ അരിയൊക്കെ വെന്ത് നല്ല ചോറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ച് ഊറ്റിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂട്ടോട് കൂടിയിട്ട് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ ചൂട് പോകണ്ടെന്നുണ്ടെങ്കിൽ ഊറ്റി നമ്മളൊരു പാത്രത്തിലാക്കി റൈസ് കുക്കറിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ.
ഇനി അടുത്ത ജോലി എന്ന് പറയുന്നത് ലഞ്ച് പാക്ക് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കടലക്കറിയും അതുപോലെ തന്നെ മുട്ട ഉലർത്തിയതും ഒക്കെ നമുക്ക് വെക്കാം. വൈകിട്ടാണെങ്കിൽ ആ കായേന്ന് ഉരിഞ്ഞും കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ മതി. അപ്പോൾ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നല്ല ചൂട്ടോട് കൂടി തന്നെയാണ് അടച്ച് വെക്കുന്നത്. അങ്ങനെ ഓടിപ്പെടയാതെ കൃത്യസമയത്ത് തന്നെ എനിക്ക് ലഞ്ച് പാക്ക് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു സന്തോഷമാണ് ആ കറക്റ്റ് ടൈമിന് നമുക്കെല്ലാം ആക്കാനായിട്ട് പറ്റിയത് കൊണ്ട്. അതുകൊണ്ട് ദേ ബാക്കിയുള്ള സമയത്ത് ദേ കുറച്ച് ഗ്രോ ബാഗ് നമ്മൾ ഈ കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയ തൈകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓസ് വെച്ചും കഴിഞ്ഞിട്ട് നനയ്ക്കാത്തത്. ചെറിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ തളിച്ച് കൊടുക്കുന്നുള്ളൂ. ചീര തൈകളൊക്കെയാണ്. അപ്പോൾ ഇത് കനത്തിൽ വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ചെരിഞ്ഞ് മറിഞ്ഞ് വീഴും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ തെളിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഉഷാറായിട്ട് വളർന്നു വരും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.